ഈ വീഡിയോയിൽ കാണുന്ന HF cross വരുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. പശുവിൻ്റെ കളർ കണ്ടിട്ട് ആരും ഹൈബ്രിഡ് എന്ന് വിചാരിക്കേണ്ട, ക്രോസ് ബ്രീഡ് പശുവാണ്. പ്രസവിച്ചിട്ട് ഇന്ന് നാലാമത്തെ ദിവസമാണ്. പശുക്കുട്ടി നാട്ടിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച പശുവാണ്. ഈ പശുവിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ ഈ പശുവിന് രണ്ട് നേരം കൂടി ഏകദേശം 23 ലിറ്റർ പാൽ വരെ കിട്ടിയെന്നാണ് വീട്ടുകാർ നമ്മളടുത്ത് പറഞ്ഞത്. അതായത് രാവിലെ അവർക്കൊരു 13, വൈകിട്ട് 9 ലിറ്ററിന് മുകളിലോട്ട് പാലുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ മേടിച്ചത് ഈ പ്രസവത്തിൽ ഇപ്പോൾ രണ്ട് നേരം കൂടി ഒരു 18 ലിറ്റർ മുതൽ 20 ലിറ്ററിനകത്ത് പാല് പ്രതീക്ഷിച്ചാണ് പശു വാങ്ങിച്ചത്. പശു നല്ല ബോഡി വെയിറ്റിലുള്ള പശുവാണ്. പശു നല്ല തീറ്റയും കൂടി നമ്മളെ നാട്ടിൽ വളർന്ന പശു കണ്ടല്ലോ. പശു പ്രസവിച്ച് കഴിഞ്ഞിട്ടും എൻ്റെ പശുവിൻ്റെ ബോഡി ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല. അത്രയും നല്ല ബോഡി വെയിറ്റിലാണെങ്കിലും ബ്രീഡ് ക്വാളിറ്റിയിലൊക്കെ കൊള്ളാമെന്നുള്ളൊരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 4 കാമ്പും അത്യാവശ്യം നീളം കൂടിയ കാമ്പും കറക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അകിടാണെങ്കിൽ മുട്ടിന് താഴെ പോലും പോയിട്ടില്ല. കറന്നു വിട്ടാൽ നല്ല രീതിയിൽ വറ്റുന്ന അകിടാണ് പശുവിന്. പശുക്കുട്ടിയുമാണ്. വേറെ ശീലക്കേടൊന്നുമില്ല. നല്ല തീറ്റയും കൂടി നല്ല സ്വഭാവത്തിലുള്ള ഒരു പശു. ആർക്കും കൈകാര്യം ചെയ്യാം. നമ്മുടെ നാട്ടിൽ സെറ്റായിട്ട് ഒറ്റ വീട്ടിൽ തന്നെ വളർന്നൊരു പശുവാണ്. അപ്പോൾ എന്തായാലും പശു നമുക്ക് ഇന്ന് നാലാമത്തെ ദിവസം രാവിലെ കുട്ടി കുടിച്ച് പോയിട്ട് 7 ലിറ്റർ അടുപ്പിച്ച് പാൽ ഇന്ന് രാവിലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പശു എന്തായാലും ഞാൻ 18 മുതൽ 20 ലിറ്ററിനകത്താണ് പാല് പ്രതീക്ഷിച്ചെങ്കിലും അവർ പറഞ്ഞ പാല് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. നമ്മൾ കറന്ന് കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് ഞാനൊരളവ് പറയാത്തത്. അവർ വീട്ടുകാർ 22 23 പറഞ്ഞെങ്കിലും നമ്മൾ കറന്ന് കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് ആ ഒരു അളവ് പറയാത്തത്. ആ പശുവിൻ്റെ ബ്രീഡിനും അകിടിനും കാമ്പിനൊക്കെ ആ പാല് കറക്കണമെങ്കിൽ നമ്മൾ കാണാത്തതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. എന്തായാലും നമ്മളൊരു എക്സ്പെക്റ്റേഷൻ ആ ഒരു ബ്രീഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാനൊരു 18 മുതൽ 20 ലിറ്റർ വരെ പാല് പ്രതീക്ഷിച്ചത്. ഇന്ന് നാലാമത്തെ ദിവസം രാവിലെ നമുക്ക് കുട്ടി കുടിച്ച് പോയി 7 ലിറ്റർ പാല് വരെ കിട്ടിയിട്ടുണ്ട്. കുട്ടി പശുക്കുട്ടിയാണ്. വേറെ ക്ലൈമറ്റ് ഇഷ്യൂസ് ഒന്നും വരാൻ സാധ്യത വളരെ കുറവാണ്. കാര്യം നമ്മുടെ നാട്ടിൽ സെറ്റായ പശുവാണ്. വേറെ റബ്ബർ മാറ്റ് പോലും പശുവിന് ആവശ്യമില്ല. നമ്മൾ വാങ്ങിച്ച വീട്ടിൽ റബ്ബർ മാറ്റോ കാര്യങ്ങളൊന്നും നോർമലായിട്ടുള്ള സിമൻറ്റ് തറയിൽ തന്നെയാണ് പശു കിടക്കുന്നത്. ഇപ്പോൾ എൻ്റെ തൊഴുത്തിലായിരുന്നാലും അങ്ങനെ തന്നെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കി വാങ്ങിച്ചുകൊണ്ട് പോവുക. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. നല്ല രീതിയിൽ നോക്കുന്നവരെ കൈക്ക് നല്ല ഉൽപ്പാദനം കിട്ടേണ്ട പശുവാണ്. 20 ലിറ്ററിന് മുകളിൽ പാല് കിട്ടേണ്ടത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ള തിരുവനന്തപുരം ജില്ല പൂവാർ.